Welcome to Garam Masala, the magic spices of cooking. Instant chicken curry അല്ലെങ്കിൽ Bachelor's Chicken Curry. ഇന്ന് നമുക്ക് Chicken Curry തയ്യാറാക്കിയെടുക്കാം. വളരെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാവുന്ന Chicken കറിയാണിത്. ഇതിനുവേണ്ടി നമുക്ക് ഒരു ടേബിൾ സ്പൂൺ എണ്ണ ചൂടാക്കിയെടുക്കാം. വെളിച്ചെണ്ണയാണ് നല്ലത്. ഇതിലോട്ട് മൂന്ന് സവാള ചോപ്പ് ചെയ്തത്, രണ്ട് ഇഞ്ച് നീളമുള്ള ഇഞ്ചി സ്ലൈസ് ചെയ്തത്, അഞ്ചാറ് വെളുത്തുള്ളി സ്ലൈസ് ചെയ്തത്, മൂന്ന് പച്ചമുളക്, രണ്ട് തക്കാളി. ഈ തക്കാളി ചോപ്പ് ചെയ്തതാണ്. ഇവ ചേർത്ത് കൊടുക്കാം. ഈ കറിയിൽ വെജിറ്റബിൾസ് എല്ലാം കൂടുതൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ വെജിറ്റബിൾസിനെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക മാത്രം ചെയ്താൽ മതി, ഒരുപാട് സമയം വഴറ്റിയെടുക്കേണ്ട. ഇനി ഇതിലോട്ട് നമുക്ക് Chicken ചേർത്ത് കൊടുക്കാം. അര കിലോ ചിക്കനാണ് ഞാനിവിടെ ചേർക്കുന്നത്. ഇതിനെ കൂടെ നമുക്കൊന്ന് മിക്സ് ചെയ്യാം. ഈ കറിയുടെ പ്രത്യേകത എന്ന് പറയുന്നത് ഇതിനുവേണ്ടി നമ്മൾ ഒരുപാട് സ്ട്രെയിൻ ഒന്നും എടുക്കേണ്ട ആവശ്യമില്ല. എല്ലാ ഇൻഗ്രീഡിയൻസും മിക്സ് ചെയ്തതിന് ശേഷം വേവിച്ചെടുക്കുക, അത്ര മാത്രമേ ചെയ്യുന്നുള്ളൂ. അടുത്തതായി നമുക്കിതിലോട്ട് ഒരു ടേബിൾ സ്പൂൺ Chicken മസാല ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇവ കൂടെ ചേർത്ത് കൊടുക്കാം. സാധാരണയായി ഞാൻ Chicken കറിയിൽ Chicken മസാല ചേർക്കാറില്ല. Instant Chicken കറിയിൽ നമുക്ക് Chicken മസാല ചേർത്ത് കൊടുക്കാം. ഇത് ഓപ്ഷണലാണ്. നമുക്കിതിനെ നന്നായി മിക്സ് ചെയ്തെടുക്കണം. ഈ മസാല ചിക്കനും വെജിറ്റബിൾസുമായി ഒന്ന് മിക്സ് ആയി വന്നാൽ മതി. അടുത്തതായി നമുക്ക് ഇതിലോട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഈ Chicken കവർ ചെയ്യുന്ന രീതിയിലാണ് വെള്ളം ഒഴിക്കേണ്ടത്. ഏകദേശം ഒന്നര കപ്പ് വെള്ളം ഞാനിവിടെ ഒഴിച്ചിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പ് കൂടെ ചേർക്കാം. ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതിനെ അടച്ചു വെക്കാം. ഇനി ഇതിനെ മീഡിയം ഫ്ലെയിമിൽ വെച്ച് നമുക്ക് വേവിച്ചെടുക്കണം. പത്ത് മുതൽ പതിനഞ്ച് മിനിറ്റ് വേവിച്ചെടുത്താൽ മതി. ഇത്രയും ചെയ്യാൻ വെറും രണ്ടര മിനിറ്റ് മാത്രമേ എടുത്തിട്ടുള്ളൂ. Chicken വെന്ത് വരുന്ന സമയം മാത്രം മതി നമുക്ക് ഈ കറിയെ സെർവ് ചെയ്യാൻ. നമ്മുടെ Chicken Curry തയ്യാറായിട്ടുണ്ട്. ഗ്രേവി നല്ല തിക്കായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അവസാനമായി ഇതിലോട്ട് നമുക്ക് കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി, ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ, കുറച്ച് കറിവേപ്പില ഇവ കൂടി ചേർത്ത് കൊടുക്കണം. നന്നായി മിക്സ് ചെയ്തതിനു ശേഷം നമുക്കിതിനെ അടച്ചു വെക്കാം. ഈ കറിയെ ഉടൻ തന്നെ നമുക്ക് സെർവ് ചെയ്യാവുന്നതാണ്. പത്ത് മിനിറ്റ് വെക്കുകയാണെങ്കിൽ കറിയുടെ ഫ്ലേവർ ഒന്നുകൂടെ കൂടും, ടേസ്റ്റും കൂടും. ഇപ്പോൾ ഞാൻ തയ്യാറാക്കിയ ഈ കറി നല്ല സ്പൈസിയാണ്. കറിയുടെ എരിവ് ഓരോരുത്തരുടെയും ആവശ്യത്തിനനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്യണം. അങ്ങനെ നമ്മുടെ Instant Chicken Curry തയ്യാറായിട്ടുണ്ട്. ഇത് നമുക്ക് ചൂട് ചോറിന്റെ കൂടെയും റൊട്ടി, ചപ്പാത്തി ഇവയുടെ കൂടെയും എല്ലാം നമുക്ക് സെർവ് ചെയ്യാം. Thank you.